മോനെ നന്ദ. കാല് നിലത്തുറക്കാതെ വീഴാൻ പോകുന്നവനെ ഒരു വിധത്തിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ജാനകി വിളിച്ചു. എന്താ? സ്റ്റെപ്പിറങ്ങി വന്ന് നന്ദൻ ശിവന്റെ കോലം കണ്ട് ചോദിക്കാൻ വന്നത് വിഴുങ്ങിപ്പോയിരുന്നു. ഒന്ന് വേഗം വാടാ, ഇവനിപ്പോ താഴെ വീഴും. സ്റ്റെപ്പിൽ വായും പൊളിച്ചു നിൽക്കുന്നവനെ നോക്കി ജാനകി കണ്ണുരുട്ടി. പെട്ടെന്ന് ബോധം വന്നവൻ ശിവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ എന്തെന്നില്ലാത്ത അത്ഭുതം തോന്നി. അമ്മ പോയി കിടന്നു, ഞാൻ പിടിക്കാം ഇവനെ. ജാനകിയെ പിടിച്ചു മാറ്റി നന്ദൻ ശിവന്റെ കൈയെടുത്ത് തോളിലേക്ക് വെച്ചതും ശിവൻ തലചെരിച്ച് നന്ദനെ നോക്കി. അപ്പോഴേക്കും ജാനകി മുറിയിലേക്ക് പോയിരുന്നു. നന്ദ, എൻ്റെ ചക്കരെ. മറ്റേ കൈകൊണ്ട് നന്ദനെ ചുറ്റിപ്പിടിച്ച് അവന്റെ കവിളിലൊന്ന് മുത്തി ശിവൻ. എന്തൊരു നാറ്റമാടാ ഇത്, ഏത് കൂതറ ബ്രാൻഡാണോ അടിച്ചു കയറ്റിയിരിക്കുന്നത്? നിനക്ക് നാണമുണ്ടോ ശിവ ഇങ്ങനെ മൂക്കറ്റം വന്ന് കുടിച്ചു നിൽക്കാൻ? അവനെ ചിറഞ്ഞു നോക്കിക്കൊണ്ട് നന്ദൻ ഒരു വിധത്തിൽ അവനെയും കൊണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. നന്ദൻ കാലെടുത്ത് സ്റ്റെപ്പിൽ വയ്ക്കുമ്പോൾ ശിവൻ അവനെ പിന്നോട്ട് വലിക്കും. വീണ്ടും മുന്നോട്ട് കാല് വയ്ക്കുമ്പോൾ അവൻ വീണ്ടും പിന്നോട്ട് വലിക്കും. ശിവ! അവസാനം ദേഷ്യം വന്ന് നന്ദൻ അവന് നേരെ തിരിഞ്ഞു. ഓ! ചുണ്ടിൽ കൈവച്ച് മറച്ചുകൊണ്ട് ശിവൻ നന്ദന്റെ മുഖത്തേക്ക് നോക്കി. മര്യാദയ്ക്ക് കൂടെ വന്നില്ലെങ്കിൽ ഞാനിപ്പോ അച്ഛനെ വിളിക്കും. നന്ദൻ അവനെ നോക്കി കണ്ണുരുട്ടി. വിളിക്കടാ, അച്ഛനെയല്ല എൻ്റെ വൈഗയെ വിളിക്ക്. എനിക്കിപ്പോ അവളെ കാണണം. വിളിക്ക്, എടാ വിളിക്ക് നീ. ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഇല്ലെങ്കിൽ ഞാനിപ്പോ നിന്നെ ഇവിടെ കളഞ്ഞിട്ട് എൻ്റെ പാട് നോക്കി പോകും. നന്ദൻ അവനെ ചിറഞ്ഞു നോക്കി പറയവേ ശിവൻ സൈലന്റായി. അല്പം കഴിഞ്ഞതും അവൻ കരയാൻ തുടങ്ങിയിരുന്നു. എന്താടാ? നന്ദൻ സംശയത്തോടെ അവനെ നോക്കി. നിനക്കും എന്നെ വേണ്ട, അവൾക്കും എന്നെ വേണ്ട, ആർക്കും എന്നെ വേണ്ട, എല്ലാവരും പോകുക, ഞാൻ തനിച്ച, ശിവൻ ഒറ്റയ്ക്ക. ശിവൻ അതും പറഞ്ഞ് അലറിക്കരയാൻ തുടങ്ങിപ്പോയിരുന്നു ആ നിമിഷം. നന്ദനാണെങ്കിൽ അത്ഭുതത്തോടെ അവനെ നോക്കി. എൻ്റെ അമ്മു, ഇവനിത് കുളമാക്കും. നന്ദൻ പെട്ടെന്ന് അവൻ്റെ വാ പൊത്തി. അടുത്ത നിമിഷം അവൻ അവൻ നന്ദൻ്റെ കയ്യിൽ കടിച്ചു. ടാ വിടടാ പട്ടി, എൻ്റെ കൈ വേദനിക്കുന്നു, വിട്. എടാ വിടാൻ. എന്താ എന്താ ഇവിടെ? നന്ദൻ്റെ വിളി കേട്ട് ശ്രീനി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ ജാനകിയും. അവരെ കണ്ടതും ശിവൻ അവൻ്റെ വാ തുറന്നു. പെട്ടെന്ന് നന്ദൻ ശിവന്റെ വായിൽ നിന്നും അവൻ്റെ കൈ പിൻവലിച്ചു. ഒന്നുമില്ല അച്ഛാ, നന്ദൻ പെട്ടെന്ന് പറഞ്ഞു. ഇവനെന്ത് പറ്റി? നന്ദന്റെ തോളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നവനെ സൂക്ഷിച്ചു നോക്കി ശ്രീനി ചോദിച്ചു. അത് പിന്നെ അച്ഛാ, വേദന. വേദനയോ? എവിടെ? തലയിൽ തലവേദന. എന്ത്? തലയിൽ തലവേദനയോ? ആ, ഈ തലയിലല്ലേ തലവേദന വരൂ. അതാ ഞാൻ പറഞ്ഞേ തലയിൽ തലവേദനയാണെന്ന്, നന്ദൻ ഇളിയോട് പറഞ്ഞു. നീയൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ പറയാം. കുഴഞ്ഞുകൊണ്ടുള്ള ശിവന്റെ ശബ്ദം കേൾക്കെ ശ്രീനിക്ക് കാര്യം പിടികിട്ടി. ശിവ, ശ്രീനി അലറിയതും അവൻ ആടിയാടി തലചെരിച്ചു നോക്കി. എന്താടാ ഇത്? ഏ, എന്താണെന്ന്? കുടിച്ച് ലക്ക് കെട്ട് കയറി വരാൻ മാത്രം എന്താണ് ഇവിടെ ഉണ്ടായത്? ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിന്റെ മിസ്റ്റേക്കാണ്. അത് ഓർക്കാതെ നീ എന്തൊക്കെയാടാ നീ കാണിക്കുന്നേ? അതിനെന്തിനാടാ മറ്റുള്ളവരെ കൂടി വേദനിപ്പിക്കുന്നേ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രീനി ദേഷ്യത്തിൽ ചോദിച്ചു. സോറി അച്ചാച്ച. വായിൽ കൈവച്ച് മൂടിക്കൊണ്ടാണ് ശിവൻ മറുപടി കൊടുത്തത്. അച്ചച്ചനോ? ഞാൻ നിന്റെ തന്തയാടാ. അയാളുടെ വാക്കുകൾ കേൾക്കെ ജാനകി ചിരി കടിച്ചു പിടിച്ചു നിന്ന് നന്ദനെ നോക്കി. അവിടെയും ഇത് തന്നെ എക്സ്പ്രഷൻ. ഓ സോറി അച്ഛാ. കുഴയുന്നവന്റെ വാക്കുകൾ കേൾക്കെ അയാൾക്ക് ചിരി പൊട്ടിയെങ്കിലും അയാൾ അത് സമർത്ഥമായി ഒളിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. നന്ദ, കൊണ്ടുപോയി കിടത്തിവനെ. ശ്രീനി പറയവേ അയാളെ നോക്കി തലയാട്ടി നന്ദൻ ശിവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഒരു വിധത്തിൽ അവനെയും വലിച്ചു മുറിയിലെത്തി ബെഡിലേക്ക് വീണു. വീണപാടെ നന്ദൻ എഴുന്നേറ്റ് ശിവന്റെ ഷൂസും ഷോക്സും ഒഴിച്ചു മാറ്റി അവനെ നേരെ കിടത്തി പുതപ്പിച്ചു. അവൻ കിടക്കേണ്ട താമസം അപ്പോഴേ ഉറങ്ങി. നന്ദൻ അവൻ്റെ അടുത്തിരുന്ന് മുടിയിൽ പതിയെ തലോടി. അല്പം കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് ലൈറ്റണച്ച് വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ഈ സമയം ദേവർ മഠത്തിൽ വൈദുവിൻ്റെയും അമ്മയുടെയും നടുക്കായി ഒരു കട്ടിൽ കിടക്കുവായിരുന്നു വൈഗ. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് കിട ഉറങ്ങുന്നുണ്ട്. അമ്മയും ഉറങ്ങി. പക്ഷെ എന്തുകൊണ്ടോ അവൾക്ക് മാത്രം ഉറക്കം വന്നില്ല. മനസ്സ് മുഴുവൻ തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഓരോ സംഭവങ്ങളും ഓരോ ദൃശ്യം പോലെ കടന്നു വന്നുകൊണ്ടിരുന്നു. ശിവന്റെ മുഖം ഉള്ളിൽ തെളിയവേ പറഞ്ഞു അറിയി അറിയിക്കാനാവാത്തൊരു വികാരം അവളിൽ ഉടലെടുത്തു. അവനെ ഇഷ്ടമാണെന്ന് പറയുമ്പോഴും ഉള്ളിലൊരു പേടിയാണ്. ഓരോ നിമിഷവും അവൻ എങ്ങനെ പെരുമാറുമെന്നറിയാതെ. അവൾ ആലോചനയോടെ വൈദുവിൻ്റെ മുടിയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. പതിയെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു അവൾ. പിറ്റേന്ന് മുഖത്ത് സൂര്യപ്രകാശം വന്ന് പതിയെ ശിവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ ചുറ്റും കൈകൊണ്ട് പരതി നോക്കി. വൈഗയെ കാണാതെ അവൻ ചാടിയെണീറ്റു. അല്പനേരം വേണ്ടി വന്നു അവന് സ്വബോധം വീണ്ടെടുക്കാൻ. തല വെട്ടിപ്പൊളിയും പോലെ തോന്നിയവൻ തലയ്ക്ക് കൈയും താങ്ങി അല്പനേരം ആ ഇരിപ്പ് തുടർന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും അവൻ ആരാന്ന് നോക്കാതെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. Yes, Shivadev Srinivasan. Who the hell is you? മറുവശത്തു നിന്നും കേട്ട വാർത്തയിൽ അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. Stop you idiot. ദേഷ്യത്തിൽ അലറിക്കൊണ്ട് അവൻ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞു. ശേഷം ചാടി എഴുന്നേറ്റ് താഴേക്കോടി. ഹാളിലിരുന്നവരെല്ലാവരും അവൻ്റെ വെപ്രാളത്തോടെയുള്ള ഓട്ടം കണ്ട് സംശയത്തോടെ അവനെ നോക്കി. അവൻ ഓടി വന്ന് ടി വി ഓൺ ചെയ്ത് ന്യൂസ് ചാനൽ വെച്ചു. അഗ്നിരുദ്ര ഇൻഡസ്ട്രീസിൻ്റെ സിഇഒയും പത്തിലേറെ തവണ the best businessman award നേടിയ മിസ്റ്റർ ശിവദേവ് ശ്രീനിവാസൻ തൻ്റെ ഭാര്യയാണെന്ന് സ്വയം അവകാശപ്പെടുന്ന മിസ്സസ് വൈഗരുദ്ര എന്ന അദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നവളെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊരു വാർത്ത ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അതിനെ തുടർന്ന് വൈഗ അഗ്നിരുദ്ര ഉപേക്ഷിച്ചു തൻ്റെ വീട്ടിൽ പോയി എന്നാണിപ്പോൾ കിട്ടിയ വാർത്ത. ന്യൂസ് ചാനലിലൂടെ ഒഴുകിപ്പോകുന്ന വാർത്ത എല്ലാവരും ഞെട്ടലോടെ നോക്കി നിന്നു. എന്നാൽ അത് കണ്ട ശിവന്റെ മുഖത്ത് ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു.
ശിവ. നന്ദൻ അവന്റെ തോളിൽ കൈവച്ചു. ഷിറ്റ്. അവൻ ദേഷ്യത്തോടെ കയ്യിലിരുന്ന റിമോട്ട് നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചു. ശിവ, നീയൊന്നടങ്ങ്. ആരായി ന്യൂസ് പബ്ലിക്കാക്കിയതെന്ന് നമുക്ക് അന്വേഷിക്കാം. ശ്രീനി അവനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞെങ്കിലും ശിവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നാലും ആരായിരിക്കും? നമ്മൾ ഈ ന്യൂസ് എന്തായാലും പുറത്തു വിട്ടിട്ടില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നന്ദൻ സംശയത്തോടെ എല്ലാവരെയും മാറി മാറി നോക്കി. കിഷോർ. ശിവന്റെ അലർച്ച കേട്ടതും കിഷോർ അകത്തേക്ക് ഓടി വന്നു. ശിവൻ അവനെയും കൂട്ടി മുറിയിലേക്ക് പോയി. ശേഷം ഫോണെടുത്ത് അതിലേക്ക് അവസാനം കോള് വന്ന നമ്പർ അവനെ കൈമാറിയിരുന്നു. ഇതാരാണെന്ന് എനിക്കറിയണം. പിന്നെ നമ്മളിവിടെ ഇല്ലാത്തപ്പോൾ ആരെങ്കിലും ഇവിടെ വന്നിരുന്നു? ശിവൻ കിഷോറിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉം, വന്നിരുന്നു. ശ്രേയയുടെ അമ്മ വന്നിരുന്നു എന്ന് സോമേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മുത്തശ്ശി ഉണ്ടായിരുന്നല്ലോ. കിഷോർ ഓർത്തെടുത്ത് പറഞ്ഞതും ശിവൻ കാറ്റുപോലെ താഴേക്കിറങ്ങിപ്പോയി. മുത്തശ്ശി. അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ശിവൻ മുത്തശ്ശിയെ വിളിച്ചു. എന്താ മോനെ? ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഇവിടെ ശ്രേയയുടെ അമ്മ വന്നിരുന്നു. ശിവന്റെ ചോദ്യം കേൾക്കെ എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. ഉം, വന്നിരുന്നു. ശ്രേയയുടെ എന്തോ സാധനങ്ങൾ എടുക്കാനുണ്ടെന്നായിരുന്നു ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുത്തശ്ശി അവനെ നോക്കി പറഞ്ഞു. ഉം, അവർ എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്തിരുന്നു? ശിവൻ വീണ്ടും ചോദിച്ചു. എല്ലാവരും എവിടെയെന്ന് ചോദിച്ചു. അതെന്തിനാ നീ അറിയുന്നതെന്ന് ചോദിച്ചപ്പോൾ മുഖം വീർപ്പിച്ച് ഒറ്റ പോക്കായിരുന്നു മോനെ. എന്തേ? മുത്തശ്ശി പറഞ്ഞു തീർന്നതും ശിവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. നന്ദ, വാടാ, അവരെ ഞാനൊന്ന് കാണുന്നുണ്ട്. ശിവൻ ദേഷ്യത്തിൽ കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നാലെ നന്ദനും പോയിരുന്നു. അവളായിരിക്കുമോ അമ്മേ? ജാനകി സംശയത്തോടെ മുത്തശ്ശിയെ നോക്കി. അറിയില്ല മോളെ. മുത്തശ്ശി തളർച്ചയോടെ തലയ്ക്ക് കൈതാങ്ങിയിരുന്നു. അപ്പോഴും ചാനലിലെ ന്യൂസ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശിവന്റെ വാഹനം ഹെവൻ എന്നെഴുതിയ ഇരുനില വീടിന്റെ ഗേറ്റും ഇടിച്ചു പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റി നിർത്തി അവൻ. ഹേയ് മിസ്റ്റർ. സെക്യൂരിറ്റിയിൽ ഒരാൾ അവന്റെ കാറിനടുത്തേക്ക് ഓതി ഓടിച്ചെന്നു. അപ്പോഴേക്കും ഇരുവരും ഡോറ് തുറന്നിരുന്നു. പുറത്തേക്കിറങ്ങിയ ശിവന്റെ ഭാവം കണ്ട അയാൾ വേച്ചുകൊണ്ട് പിന്നോട്ട് നീങ്ങി. അവൻ അയാളെ ഒന്ന് തറപ്പിച്ചു നോക്കി അകത്തേക്ക് കയറി കോളിംഗ് ബെല്ലടിക്കാൻ നിൽക്കാതെ അവൻ വീടിനുള്ളിലേക്ക് കയറി. ശ്രേയ! ശിവന്റെ അലർച്ച കേട്ട് മുറിയിലിരുന്ന ശ്രേയ ഞെട്ടിയെഴുന്നേറ്റ് താഴേക്കോടി. അടുക്കളയിലിരുന്ന് ആഹാരം കഴിക്കുമായിരുന്ന ദേഹിയും സർവന്റും ചുട്ടരിക്കാൻ പാകത്തിനുള്ള മുഖവുമായി നിൽക്കുന്നവനെ കണ്ട് ഇരുവരും പകച്ചുപോയി. എന്താ ശിവേട്ടാ? കാര്യം മനസ്സിലായെങ്കിലും ഒന്നും അറിയാത്ത പോലെ അവൾ ചോദിച്ചു. എന്താണെന്ന് നിനക്കറിയില്ലടി പൊന്ന മോളെ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിരുന്നു എൻ്റെയും എൻ്റെ വൈഗയുടെയും കാര്യത്തിൽ തലയിടരുതെന്ന്. ശിവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ? അവൾ വീണ്ടും ചോദിച്ചു. നീയല്ലാതെ പിന്നെ നിന്റെ തന്തയാണോടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടി എന്ന കണക്കെ ഓരോ ന്യൂസുകൾ അടിച്ചിറ അടിച്ചിറക്കുന്നത്?
ശിവൻ അലറിക്കൊണ്ട് അവളെ അടുത്തേക്ക് ചെന്നു. ശിവേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അഗ്നിരുദ്രയിലില്ലാത്ത ഞാൻ എങ്ങനെയാ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നേ? ചിലപ്പോ ശിവേട്ടന്റെ ഭാര്യ തന്നെ പറഞ്ഞതാവും. ഇപ്പൊ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുവല്ലേ അവൾ. പെട്ടെന്ന് എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അവളുടെ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു ശിവൻ. അനാവശ്യം പറയുന്നൊടി ചൂലേ, നീയും നിന്റെ തള്ളയും കൂടി ചെയ്യുന്നത് എൻ്റെ പെണ്ണിന്റെ മെക്കിട്ടങ്ങാനും കയറിയാലുണ്ടല്ലോ നിനക്കറിയില്ല ശിവനെ. ഇത് ഓർമ്മയിരിക്കട്ടെ, ഇനിയൊരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് വരുത്തരുത്. ശിവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കഷ്ടം. നന്ദൻ ഇരുവരെയും പുച്ഛിച്ചുകൊണ്ട് ശിവന്റെ പിന്നാലെ പോയിരുന്നു. മമ്മി, ഞാൻ പറഞ്ഞതല്ലേ മമ്മി നേരിട്ട് പോവണ്ടെന്ന്. ഇപ്പൊ നോക്കിയേ, അവർക്കെല്ലാം മനസ്സിലായി. ഷേ. ശ്രേയ കവിളും തടവിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്നും ഐസെടുത്ത് ശിവനടിച്ച കവിളിലേക്ക് ചേർത്ത് വെച്ചു. അപ്പോഴും മനസ്സിൽ വൈഗയോടുള്ള പകയായിരുന്നു അവളിലുണ്ടായിരുന്നത്. ഈ സമയം ദേവർ മഠത്തിൽ, വൈഗമോളെ, അമ്മ വേഗം വരാട്ടോ. രണ്ടും വാതിലടച്ചിരുന്നു, പുറത്തേക്ക് ഇറങ്ങണ്ട, അമ്മ വന്നിട്ട് വിളിച്ചാ മതി. പറഞ്ഞത് കേൾക്കണേ. അത്യാവശ്യമായിട്ട് വില്ലേജ് ഓഫീസിൽ വരെ പോകേണ്ട കാര്യം വന്നതിനാൽ ദേവിക ഇരുവരോടും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. വൈഗ തലയാട്ടി അമ്മ പോയി മറഞ്ഞതും അവൾ വാതിലടച്ച് വൈദുവിനെയും കൊണ്ട് അകത്തേക്ക് പോയി. വൈദുവിനോടൊപ്പം കുറച്ചുനേരം ചിലവഴിച്ച് അവന് മരുന്ന് കൊടുത്തതും അവനുറങ്ങി. അല്പനേരം അവനെ നോക്കിയിരുന്ന് വൈഗ ഉച്ചത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് പോയി. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അവൾ സംശയത്തോടെ ഉമ്മറത്തേക്ക് ചെന്നു ശേഷം വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. ആരാ? അവിടെ ആരെയും കാണാതെ വൈഗ അകത്തേക്ക് കയറാനൊരുങ്ങവേ ആരോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കവേ കണ്ടു ചുണ്ടിലൊരു വഷളം ചിരിയുമായി നിൽക്കുന്ന ഋഷിയെ. ഋഷിയേട്ടാ വിട്. അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്താടി നിന്റെ ശിവൻ തൊട്ടാൽ കുഴപ്പമില്ലല്ലോ നിനക്ക്? പണ്ട് മുതലേ നിന്നെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന് ഞാനൊന്ന് തൊട്ടാൽ എന്താ നിനക്ക് പൊള്ളുന്നേ? ഋഷി അവളെ അല്പം കൂടി തന്നോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. ഋഷിയേട്ടാ, ശിവേട്ടൻ എൻ്റെ ഭർത്താവാണ്, താൻ എൻ്റെ ആരുമല്ല, അതോർമ്മ വേണം എപ്പോഴും. എൻ്റെ കൈവിട്, വിടാനല്ലേ പറഞ്ഞേ. അവൾ അവനെ തള്ളി മാറ്റി അകത്തേക്കോടി. അവൻ അവളുടെ പിന്നാലെയും. ഒടുവിൽ അവൾ മുന്നോട്ടോടവേ അവളെ എത്തിപ്പിടിക്കാൻ കൈനീട്ടിയ ഋഷിക്ക് അവളുടെ ടോപ്പിൽ പിടുത്തമിട്ടു. പക്ഷെ അവൾ മുന്നോട്ടാഞ്ഞതും ടോപ്പ് താഴേക്ക് കീറി. വൈഗ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കീറിയ ഭാഗത്ത് അവളുടെ ശരീരം അനാവൃതമായി കാണാൻ സാധിച്ചു. അവൾ ഋഷിയെ പേടിച്ച് പിന്നോട്ടടിവെച്ചു. ഒടുവിൽ നിലത്ത് കിടന്ന വൈദുവിൻ്റെ ടോയ് കാറിൽ ചവിട്ടി തെന്നി അവൾ നിലത്തേക്ക് വീണു. വീഴുമ്പോൾ നെറ്റി ഭിത്തിയിലിടിച്ച് ചോര പൊടിഞ്ഞിരുന്നു. വേണ്ട ഋഷിയേട്ട, എന്നെ ഒന്നും ചെയ്യല്ലേ. ഋഷി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ പിൻകഴുത്തിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ മുഖത്തിനോട് മുഖം അടുപ്പിച്ചതും ശിവന്റെ കാറ് മുറ്റത്ത് വന്ന് നിന്നതും ഒന്നിച്ചായിരുന്നു. തുറന്നു കിടന്ന വാതിലൂടെ അകത്തേക്ക് കയറി വന്ന് ശിവൻ കാണുന്നത് വൈഗയെ ബലമായി പിടിച്ച് തന്നിലേക്ക് ചേർക്കുന്ന ഋഷിയെ ആയിരുന്നു. അവൾ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. ഡാ!
കലിയോടെ അലറിക്കൊണ്ട് ശിവൻ ഋഷിയെ ചവിട്ടി വീഴ്ത്തി. വൈഗ മുന്നോട്ട് നോക്കിയതും കണ്ടു ഋഷിയെ നോക്കി കലിയോടെ നിൽക്കുന്ന ശിവനെ. ശിവേട്ടാ. നിലത്തുനിന്നും എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞിരുന്നു വൈഗ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അവളുടെ വസ്ത്രം കീറിയിരിക്കുന്നത് അവൻ കണ്ടത്. അവൻ സോഫയിൽ കിടന്ന ഷോളെടുത്ത് അവളെ മൂടി. ഒപ്പം അവളുടെ മുഖം പിടിച്ചുയർത്തി. നല്ലോണം പേടിച്ചിട്ടുണ്ട്, കൂടാതെ നെറ്റി മുറിഞ്ഞിട്ടുണ്ട്. എല്ലാം കണ്ട് വിറഞ്ഞു കയറിയ ശിവൻ ഋഷിയുടെ മുഖത്തേക്ക് നോട്ടം പായിച്ചു.